ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ കുഞ്ഞുണ്ണിക്ക് പഞ്ചായത്ത് തല കലോത്സവമായിരുന്നേ. അപ്പോൾ രാവിലെ 9 മണിക്ക് സ്കൂളിൽ നിന്ന് ഇവർ ആ മറ്റേ സ്കൂൾ പരിപാടി നടക്കുന്ന സ്കൂളിലേക്ക് പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊണ്ടുവിട്ടതാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാനും പോയി ആ സ്കൂളിലേക്ക്. ഒരു 10 മണി കഴിയുമ്പോൾ ഞാനും അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ തന്നെ ആയിരിക്കില്ലേ ഇവിടെ പരിപാടി എന്ന് വിചാരിച്ചിട്ട് രാവിലെ പോയിരുന്നത് വെറുതെയായി. ഈ കുഞ്ഞുണ്ണിക്ക് രണ്ടായിട്ടാണ് ഉണ്ടായിരുന്നത്, ദേശഭക്തി ഗാനവും മോണോ ആക്റ്റും. അപ്പോൾ കുഞ്ഞുണ്ണീൻ്റെ പരിപാടി രണ്ടും ഉച്ചയ്ക്ക് ശേഷമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു ഉച്ചയ്ക്ക് ശേഷം വന്നാൽ മതിയായിരുന്നു, ഞാൻ രാവിലെ അവിടെ പോയിരുന്നു പോസ്റ്റായല്ലോ, പിന്നെ കുറേ പരിപാടി കാണാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ അതാ ലളിതഗാനാണ് ആദ്യം തന്നെ ആരംഭിച്ചത് കേട്ടോ, വേദി 1-ൽ. പിന്നെ ശാസ്ത്രീയ സംഗീതം, അത് കുഞ്ഞുണ്ണിയുടെ ക്ലാസ്സിലെ കുട്ടിയാണ് ശാസ്ത്രീയ സംഗീതത്തിന് പങ്കെടുത്തത്. ഇവർക്ക് സംഘഗാനവും ദേശഭക്തി ഗാനവും മോണോ ആക്റ്റും ഒരുപാട് മത്സരത്തിൽ കുഞ്ഞുണ്ണിൻ്റെ സ്കൂളിലെ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റുള്ള സ്റ്റേജുകളിൽ അവരുടെ ഓരോരുത്തരുടെയും പെർഫോമൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടേനും. ഇത് വേദി 2. ഇവിടെ കഥ പറയൽ, ഇംഗ്ലീഷ് പദ്യം അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഓരോ ഓരോ വേദികളിൽ, വേദി കുറേ ദൂരെ ദൂരെ ആയതുകൊണ്ട് നമുക്കിങ്ങനെ പോയി കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ പോയി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നത്തെ പരിപാടി ലഞ്ച് ബ്രേക്കിന് ശേഷമാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഇവരുടെ സ്കൂളിലെ സംഘഗാനമൊക്കെ വരിക. സംഘഗാനം അത്രയും ലേറ്റായതുകൊണ്ട് കുഞ്ഞുണ്ണിയുടെ മോണോ ആക്റ്റും ലേറ്റായി. മോണോ ആക്ട് സംഘഗാനം കഴിഞ്ഞതിന് ശേഷമാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരുപാട് ലേറ്റായി. അപ്പം അങ്ങനെ നമ്മളും ഭക്ഷണം കഴിച്ചു, ബിരിയാണി ആയിരുന്നേ. അപ്പോൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് സമയം ഉണ്ടാവുമല്ലോ ഒന്ന് അതിലൂടെ കറങ്ങാനൊക്കെ. അപ്പോൾ ആ സ്കൂളൊക്കെ ഒന്ന് കംപ്ലീറ്റ് കാണാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ വെച്ചുകൊണ്ടിരുന്ന ട്രോഫികൾ, ഓരോ സ്കൂളിനും കിട്ടാനുള്ള ട്രോഫികളൊക്കെ കണ്ടു. അപ്പോൾ ആ സമയത്ത് കുഞ്ഞുണ്ണിൻ്റെ സ്കൂളിലുള്ള സംഘഗാനം ടീമാണ്. അവരെ പിന്നെയും പിന്നെയും ടീച്ചർ പരിശീലനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ എന്തെങ്കിലും വിട്ടുപോകുമെന്നെല്ലാം വിചാരിച്ചിട്ട് ടീച്ചർക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ടീച്ചർ നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുട്ടികൾ അതുപോലെ തന്നെ പെർഫോം ചെയ്തു. ചിലപ്പം എത്ര പഠിപ്പിച്ചാലും കുഞ്ഞു മക്കളായതുകൊണ്ട് സ്റ്റേജിൽ കയറുമ്പോൾ അവർക്ക് ചെറിയൊരു പേടിയുണ്ടാവും. ആ പേടിയിൽ ചിലപ്പോൾ ഏതെങ്കിലും വേർഡൊക്കെ വിട്ടുപോവോ, അങ്ങനെ താളം തെറ്റി പാടുവോ, അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ഗ്രേഡ് പോവുമല്ലോ. അപ്പോൾ അങ്ങനെ ഇവർ നന്നായിട്ട് പാടി കേട്ടോ. ടീച്ചർ ടെൻഷൻ അടിച്ച പോലെ ഒന്നല്ല, ഇവർ നന്നായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സബ് ജില്ലക്കുള്ള സെലക്ഷൻ കിട്ടി. അപ്പോൾ ഇനി അടുത്ത സബ് ജില്ലക്ക് പോകാനുള്ള പരിശീലനം തുടങ്ങേണ്ടി വരും ഇപ്പോൾ. അപ്പോൾ അങ്ങനെ അവരുടെ സംഘഗാനം കഴിഞ്ഞു. അപ്പോൾ സംഘഗാനം അവരുടെ ടീമിൻ്റെ കഴിഞ്ഞതോടുകൂടി സംഘഗാനത്തിൻ്റെ കോമ്പറ്റീഷൻ കഴിഞ്ഞിരുന്നേ. അപ്പോൾ അടുത്തത് മോണോ ആക്ട്. മോണോ ആക്റ്റിൽ കുഞ്ഞുണ്ണിക്ക് കിട്ടിയ കോഡ് ജെ ആയിരുന്നു. അപ്പോൾ അതാ കുഞ്ഞുണ്ണി മോണോ ആക്ട് അവതരിപ്പിക്കുകയാണ് കേട്ടോ.
കുഞ്ഞുണ്ണി ഇത്രയും ഇതായിട്ട് അവതരിപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഡയലോഗ് എങ്ങാനും മറന്നുപോയാലോ എന്നുള്ള ആ ഒരു ടെൻഷനായിരുന്നു എനിക്ക്. എത്ര പഠിപ്പിച്ചു കൊടുത്താലും ഞാൻ വിചാരിക്കും സ്റ്റേജിന്മേൽ കയറുമ്പോൾ ഇവൻ എന്തായാലും പേടി ഉണ്ടാവുമല്ലോ, ആ പേടിയിൽ വല്ല ഡയലോഗും മറന്നുപോയാൽ പോയില്ലേ. അപ്പോൾ കക്ഷിക്ക് എ ഗ്രേഡ് കിട്ടി കേട്ടോ. അപ്പോൾ കുറേ ഭാവങ്ങളും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ആദ്യമായിട്ട് മോണോ ആക്ട് പെർഫോം ചെയ്യുന്നതിൻ്റെ ഒരു എന്താ പറയുക അപാകതകളൊക്കെ ഉണ്ട്. പിന്നെ ഡയലോഗ്സ് കംപ്ലീറ്റ് കറക്റ്റായിരുന്നേ. ഭാവങ്ങളൊന്നും വലിയ കാര്യമായിട്ട് വന്നില്ലെങ്കിലും ഡയലോഗ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്നും വിട്ടുപോയിട്ടുമില്ല, ഒരു പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ, ഒന്നും തെറ്റിക്കല്ലേ തെറ്റിക്കല്ലേ. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കായിരുന്നു, എല്ലാം ശരിയാക്കണേ, കറക്റ്റ് ഡയലോഗ് കിട്ടണേ. അപ്പോൾ അങ്ങനെ അവൻ്റെത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആശ്വാസമായി. അപ്പോൾ ടീച്ചർ അവൻ്റെ മാഷാണ്, മാഷും അവൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ കൊടുത്ത് അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി ആ സമയത്ത്. അപ്പോൾ ദേശഭക്തി ഗാനം തുടങ്ങി കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണിയുടെ ടീമാണിത്. അപ്പോൾ ഇവർക്ക് ദേശഭക്തി ഗാനത്തിൽ തേർഡ് എ ഗ്രേഡ് ഉണ്ട്. അപ്പോൾ ഇത് ദിവസം കേൾക്കുന്ന ദേശഭക്തി ഗാനവും സംഘഗാനവും തന്നെയാണ് കേട്ടോ. വീട്ടിൽ ദിവസം വീട്ടിൽ നിന്ന് അവൻ ഇതൊന്നും പ്രാക്ടീസ് ചെയ്യൂല. ഒന്നാമത് ഇത് ടീമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ നിന്ന് എന്നാലിങ്ങനെ പാടും. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു ഇന്നേ പാട്ടാണ്, കഴിഞ്ഞ വർഷത്തെ അതേ പാട്ടായിരുന്നു കേട്ടോ ദേശഭക്തി ഗാനം. അപ്പോൾ അതിന് തേർഡ് എ ഗ്രേഡും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയി ഐസ്ക്രീം വാങ്ങിക്കാൻ. ഐസ്ക്രീം വാങ്ങണം എന്നുള്ളത് രാവിലെ പോകുമ്പോഴേ എന്നോട് പറഞ്ഞു, ഇന്ന് എൻ്റെ പാട്ടൊക്കെ കഴിയൂലേ, മോണോ ആക്റ്റും പാട്ടുമൊക്കെ കഴിയൂലേ, അത് കഴിഞ്ഞാലെങ്കിലും ഐസ്ക്രീം വാങ്ങിത്തരുമോ? അപ്പം ഞാൻ പറഞ്ഞു വാങ്ങിത്തരാം. അതുവരെ വാങ്ങാത്തത് ഐസ്ക്രീം കഴിച്ചാൽ അവന് പെട്ടെന്ന് ജലദോഷം പിടിക്കും. പിന്നെ ചുമ വന്നാൽ പാടാൻ പറ്റില്ല, പാടുന്നതിൻ്റെ ഇടയിൽ ചുമച്ചാൽ അവരെ മാർക്കും ഒക്കെ പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഐസ്ക്രീം വാങ്ങിത്തരാം, ഐസ്ക്രീം കഴിക്കാം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇന്നലെ അതൊക്കെ വാങ്ങിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്.